ഇടുക്കി കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ എയ്ഡഡ് സ്കൂളുകളിൽ സ്ഥിര നിയമനം ലഭിച്ച 313 അധ്യാപകർക്ക് വർഷങ്ങളായി ശമ്പളം ലഭിക്കുന്നില്ല. ഒരു വർഷം മുതൽ 7 വർഷം വരെ ജോലി ചെയ്യുന്ന അധ്യാപകർക്കാണ് ശമ്പളം ലഭിക്കാത്തത്.
സ്ഥാനക്കയറ്റം, സ്ഥലംമാറ്റം എന്നിവയ്ക്ക് മുമ്പ് ശമ്പളം ലഭിച്ചിരുന്ന അധ്യാപകരാണ് പ്രതിസന്ധിയിലായതിൽ അധികവും. 11 അധ്യാപകരുള്ളതിൽ 8 പേർക്കും ശമ്പളം കിട്ടാത്ത സ്കൂളുകളുമുണ്ട്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ കെടുകാര്യസ്ഥതയാണ് ഇവർക്ക് വിനയായത്. ശമ്പളം ലഭിക്കുന്ന അധ്യാപകർക്ക് തന്നെ PF loan ഉൾപ്പെടെ അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ യഥാസമയം നൽകുന്നില്ലെന്നും പരാതിയുണ്ട്. ശമ്പളം കിട്ടാത്തതിനാൽ ചിലർ അവധി ദിവസങ്ങളിൽ കൂലിപ്പണി ചെയ്യുന്നു. പ്രതികാര നടപടി ഉണ്ടാകുമെന്ന് ഭയന്ന് ഇക്കാര്യം പുറത്തു പറയാനോ പ്രതിഷേധിക്കാനോ അധ്യാപകർ മടിക്കുകയാണ്. ശമ്പളം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണെന്ന് പൊതുപ്രവർത്തകനായ ബാബു മേച്ചേരിക്ക് വിവരാവകാശ നിയമപ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ മറുപടിയിൽ പറയുന്നു.
1 മുതൽ 7 വർഷം വരെ ഒരു രൂപ പോലും ശമ്പളമില്ലാതെ ഈ പാവം പിടിച്ച അധ്യാപകര് ഇത്രയും പഠിച്ചു വന്നിട്ട് ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. ഈ സമീപ DEO ഓഫീസുകളിലെല്ലാം തന്നെ പോസ്റ്റിംഗ് നടന്നിട്ടുണ്ട്, എല്ലാവർക്കും ശമ്പളം കിട്ടുന്നുമുണ്ട്. കട്ടപ്പന DEO ഓഫീസിൽ മാത്രമാണ് നടക്കാത്തത്.
നടപടി എന്ന് തീർപ്പാക്കുമെന്ന ചോദ്യത്തിന് ബാധകമല്ല എന്നാണ് മറുപടി നൽകിയിരിക്കുന്നത്. തൃപ്തികരമല്ലാത്ത മറുപടിയിൽ വ്യക്തത തേടി മേലധികാരികൾക്ക് അപ്പീൽ നൽകിയതായും ബാബു മേച്ചേരിൽ പറഞ്ഞു. Amrita News, ഇടുക്കി.